നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. I P L ചരിത്രത്തിലെ തങ്ങളുടെ ഏറ്റവും മോശം സ്കോറിനാണ് ഇന്നലെ ജി ടി ഓൾ ഔട്ട് ആവുന്നത്. മറുപടി ബാറ്റിങ്ങിൽ പതിനൊന്ന് ഓവറുകൾ ശേഷിക്കെ ഡി സി വിജയിച്ച് കയറുകയും ചെയ്തു. എന്താണ് ഇന്നലത്തെ മത്സരത്തിൽ സംഭവിച്ചത്? സമ്പൂർണ്ണ ആധിപത്യം ഡി സി പുലർത്തി. അവരുടെ നാല് വിക്കറ്റുകൾ ചേസിങ്ങിൽ പോയി. പക്ഷേ അതൊന്നും അവരെ ബാധിക്കുമായിരുന്നില്ല. അത്രയും ചെറിയ ടാർഗറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ഹോം ഗ്രൗണ്ടാണ് ജി ടിക്ക്, എന്നിട്ടാണിത് സംഭവിച്ചിരിക്കുന്നത്. എന്താണ് ഉണ്ടായത്? കളി കണ്ട നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. നമ്മൾ കാര്യങ്ങൾ വിശദമായിട്ട് നോക്കുകയാണെങ്കിൽ അഹമ്മദാബാദിലെ ഈ സ്റ്റേഡിയത്തിൽ നിരന്തരം മത്സരങ്ങൾ നടക്കുന്നു. വേൾഡ് കപ്പ് അടക്കം നടന്ന ഗ്രൗണ്ടാണ്. പിച്ച് ഒരല്പം സ്ലോ ആയി തുടങ്ങിയിട്ടുണ്ട് എന്ന തോന്നൽ കഴിഞ്ഞ മത്സരങ്ങളിലുണ്ടായിരുന്നു. അതങ്ങ് പൂർത്തിയാവുന്ന കാഴ്ചയാണ് ഇന്നലത്തെ കളിയിൽ കണ്ടത്. തീർച്ചയായിട്ടും പിച്ചിലെ ആ ഒരു സ്ലോനെസ് തന്നെയാണ് ഇന്നലെ ജി ടിക്ക് വലിയ രൂപത്തിൽ വിനയായിട്ട് മാറിയത്. പിന്നെ സാഹചര്യങ്ങൾക്കനുസരിച്ച് അപ്ലൈ ചെയ്ത് കളിക്കാൻ അവരുടെ താരങ്ങൾ തയ്യാറായോ എന്നുള്ളതൊരു വലിയ ചോദ്യവുമാണ്. ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് ആ ഒരു ചെറിയ സ്കോറിന് അവർ ഒതുങ്ങിപ്പോകുന്നത്. വിശദമായിട്ട് കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ മത്സരത്തിൽ വെറും എൺപത്തി ഒമ്പത് റൺസിന് ഓൾ ഔട്ട് ആവുന്നു. അതിൽ റാഷിദ് ഖാൻ്റെ മുപ്പത്തിയൊന്ന് റൺസ് ഉണ്ട് എന്നത് ശ്രദ്ധിക്കുക. അദ്ദേഹമാണ് അവരെ ഈ എൺപത്തി ഒമ്പതിലേക്കെങ്കിലും എത്തിച്ചത്. ഇതാണ് വളരെ പെട്ടെന്ന് തന്നെ ഒമ്പതാമത്തെ ഓവറിൽ തന്നെ ചേസ് ചെയ്തെടുക്കുന്നത് ഡൽഹി ക്യാപിറ്റൽസ്. അതോടുകൂടി അവരുടെ നെറ്റ് റൺ റേറ്റിന് വലിയ രൂപത്തിൽ ഗുണകരമായിട്ട് മാറിയിട്ടുമുണ്ട് എന്നതും ശ്രദ്ധിക്കുക. അപ്പം കളിയിലേക്ക് വന്നാൽ നാലാമത്തെ ഓവർ സ്റ്റാർട്ട് ചെയ്യുന്ന ഘട്ടത്തിൽ ജി ടിയുടെ പ്രൊജക്റ്റഡ് സ്കോർ കാണിച്ചിരുന്നത് നൂറ്റി അറുപത്തി ഒമ്പതാണ്. ആ ഓവർ കഴിയുന്നതോടുകൂടി അവർ വീണ്ടും താഴേക്ക് പോയി, വളരെ താഴേക്ക് പോകുന്നതും പിന്നെ നൂറിന് താഴെ ഓൾ ഔട്ട് ആവുന്നതുമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഡൽഹി ക്യാപിറ്റൽസിൻ്റെ ബാറ്റർമാരിൽ, ജി ടിയുടെ ബാറ്റർമാരിൽ ആദ്യ ആറ് സ്ഥാനത്തുള്ളവരിൽ നാല് പേർക്കും സിംഗിൾ ഡിജിറ്റിലാണ് മടങ്ങി പോവേണ്ടി വരുന്നത്. അതേസമയം ഡി സിയുടെ ബൗളർമാരുടെ എക്കണോമിക് എക്കണോമി റേറ്റ് നോക്കുക. ആറ് ബൗളർമാരെ യൂസ് ചെയ്തതിൽ നാല് പേർക്കും നാല് പോയിൻറ്റ് അഞ്ചോ അതിന് താഴെയോ ആണ് ഇക്കണോമി റേറ്റ് എന്നുള്ളത് അവർ പുലർത്തിയ ആധിപത്യം വ്യക്തമാക്കുന്ന ഒന്നാണ്. ഞാൻ നെറ്റ് റൺ റേറ്റിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അത് നല്ല രൂപത്തിൽ അവർക്ക് ഉയർത്താൻ പറ്റിയിട്ടുണ്ട്. Zero point nine seven five എന്നുള്ളിടത്ത് നിന്ന് minus zero point zero seven four, അതായത് ആദ്യം minus zero point nine seven five ആയിരുന്നത് minus zero point zero seven four ആയിട്ട് അവർ മെച്ചപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ കളിയുടെ ഫലം. അതുകൊണ്ട് തന്നെ അവർ ആറാം സ്ഥാനത്തേക്ക് കയറി. ഒമ്പതാമതുണ്ടായിരുന്ന ഡി സി ഇപ്പോൾ ആറാം സ്ഥാനത്തേക്ക് കയറി, താഴേക്ക് ജി ടി വീഴുകയും ചെയ്തു. എന്താണ് ജി ടിയുടെ ഈ ഒരു വൻ വീഴ്ചയ്ക്ക് കാരണം എന്ന് ചോദിച്ചാൽ സ്ലോ ആൻഡ് ലോ ടേണിംഗ് പിച്ചാണ്. അത് ഹോം ഗ്രൗണ്ട് ആണെന്ന് നോക്കുക, അതിലാണ് അവർ ശരിക്കും ബുദ്ധിമുട്ടിയത്. ശുഭ്മൻ ഗില്ലും Rishabh Pant ഉം കൂടി ടോസിന് പോയി. ഡി സി വിജയിച്ചപ്പോൾ തന്നെ എല്ലാവരും ഉറ്റുനോക്കിയത് എന്താണ് Rishabh Pant പറയുക എന്നാണ്. ബൗൾ ഫസ്റ്റ് എന്ന് അദ്ദേഹം തീരുമാനമെടുത്തപ്പോഴേ ജി ടിയുടെ വിധി ഏതാണ്ട് എഴുതപ്പെടുകയാണ്. നന്നായിട്ട് Shubman Gill ഇനി പിച്ചിൻ്റെ സ്വഭാവം മനസ്സിലായിട്ടുണ്ടായിരുന്നു. സ്ലോ പിച്ചാണ്, ബോള് അതിൽ സ്റ്റെക്ക് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി തുടക്കത്തിൽ ബൗണ്ടറികൾ നേടുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആക്രമിക്കാൻ പോയത്. പക്ഷേ ആ ആക്രമണം ആത്യന്തികമായിട്ട് അദ്ദേഹത്തിൻ്റെ വീഴ്ചയിലാണ് കലാശിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് Wriddhiman Saha ഒരു വലിയ ഷോട്ടിന് ശ്രമിച്ചു, പക്ഷേ അത് സ്വന്തം സ്റ്റമ്പിലേക്ക് കാര്യങ്ങൾ എത്തുന്ന രൂപത്തിലാണ് പോയത്. പിന്നെ സ്പിന്നിങ് ആരംഭിച്ചു, ബോൾ തിരിയാൻ തുടങ്ങി. അതോടുകൂടി ട്രിസ്റ്റൻ സ്റ്റബ്സിനെയൊക്കെ ബൗൾ ചെയ്യാൻ വിളിക്കുന്നു Rishabh Pant. Stubbs പന്തെറിയാറുണ്ടെങ്കിലും വളരെ കുറഞ്ഞ ബൗളിംഗ് മാത്രമേ അദ്ദേഹം നടത്തിയിട്ടുള്ളൂ. അദ്ദേഹം ആകെ എഴുപത്തി ഒമ്പത് ടി ട്വൻ്റി കരിയറിൽ അദ്ദേഹം ആകെ എറിഞ്ഞിട്ടുള്ളത് നൂറ്റി എഴുപത്തി ഏഴ് പന്തുകളാണെന്ന കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെയുള്ളൊരു ബൗളറെ കൊണ്ടുവരികയും വിക്കറ്റുകൾ എടുക്കുകയും ചെയ്തു. മാത്രമല്ല ജി ടിയുടെ വീഴ്ചയുടെ മറ്റൊരു കാര്യം നോക്കണം. ഷാരൂഖ് ഖാൻ എങ്ങനെയാണ് ഔട്ടാവുന്നത്? ഷാരൂഖ് ഖാനെ അവർ ഒരു എമർജൻസി സിറ്റുവേഷനിൽ ബാറ്റ് ചെയ്യാൻ വേണ്ടി ഇറക്കുകയാണ്, റൺ അടിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ ഇറക്കുകയാണ്, കിട്ടുന്നത് കിട്ടണം എന്നുള്ള അർത്ഥത്തിൽ. പക്ഷേ പന്ത് സ്റ്റംപ് ചെയ്ത രീതി, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ബോൾ പോയതാണ്, പോയ ബോൾ നേരെ കൊള്ളുന്നത് സ്റ്റമ്പിലേക്ക്. അപ്പോൾ അങ്ങനെയുള്ളൊരു ദിവസം കൂടിയായിരുന്നു ജി ടിക്ക് ഇന്നലത്തേത് എന്നത് വേണം പറയാൻ. പ്രധാനമായിട്ടും അവർക്ക് വേണ്ടി ആരും മികച്ചൊരു കോൺട്രിബ്യൂഷൻ നടത്തിയില്ല, പ്രധാനപ്പെട്ടവരാരും നടത്തിയില്ല എന്നതിൻ്റെ തെളിവാണ് Rahul Tewatia. നോക്കുക, Rahul Tewatia പവർ പ്ലേയിൽ തന്നെ ബാറ്റ് ചെയ്യാൻ ഇറങ്ങേണ്ടി വരുന്നു. അപ്പോൾ എങ്ങനെ തകർന്നടിഞ്ഞു എന്നത് നോക്കിയാൽ മതി. പിന്നെ റാഷിദ് ഖാൻ്റെ അവസാന ഘട്ടത്തിലുള്ള ആ ഒരു സ്കോറിംഗ് ആണ് അവർ എൺപത്തി ഒമ്പതിലേക്കെങ്കിലും എത്തിച്ചു. അവസാനം അദ്ദേഹം ആ ഒരു അപ്പർ കട്ടിന് പോയത് അബദ്ധമായി. മുകേഷിൻ്റെ വേഗതയുള്ളൊരു പന്തിന് അപ്പർ കട്ടിന് പോയി എഡ്ജ് ചെയ്തു. അത് ശരിക്കും പറഞ്ഞാൽ ഷോർട്ട് തേർഡ് മാൻ ഇട്ടത് കണ്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് അദ്ദേഹം അടിക്കാൻ ശ്രമിക്കുന്നത്. അൺഫോർച്ചുനേറ്റ്ലി അത് അദ്ദേഹത്തിന് നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അവിടെ റാഷിദ് ഖാൻ വീണപ്പോൾ നൂറ് എന്നുള്ള സ്വപ്നം പോലും ജി ടിക്ക് അന്യമായി പോവുകയായിരുന്നു. ചുരുക്കത്തിൽ സ്ലോ ആൻഡ് ലോ പിച്ചിൽ അതിനനുസരിച്ച് സ്വയം അപ്ലൈ ചെയ്ത് ക്രീസിൽ നിൽക്കാൻ ബാറ്റർമാർ മനസ്സ് കാണിച്ചില്ല. അങ്ങനെ നിന്നിരുന്നെങ്കിൽ സ്കോർ വരുമായിരുന്നു. റാഷിദ് ഖാൻ പത്ത് മുപ്പത് റൺസ് അടിച്ചത് നമ്മൾ കണ്ടതാണ്. പക്ഷെ അതിന് ബാറ്റർമാർ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അൺലക്കി എന്നുള്ള കാര്യം കൂടി അതിലുണ്ടെന്ന് തോന്നുന്നു. അതാണ് ആ ഒരു സ്റ്റമ്പിംഗ് ഒക്കെ, ഷാറുഖ് ഖാൻ്റെ സ്റ്റമ്പിംഗ് ഒക്കെ കാണിക്കുന്നത് അതാണ്. ഏതായാലും എല്ലാം കൂടി ചേർന്നുകൊണ്ട് വെറും എൺപത്തി ഒമ്പത് റൺസിന് അവരങ്ങ് ഓൾ ഔട്ട് ആവുകയാണ്. പിന്നെ മറുപടി ബാറ്റിങ്ങിൽ ചെറിയ സ്കോറാണുള്ളത്. അത് വേഗത്തിൽ തീർക്കണം, നെറ്റ് റൺ റേറ്റ് ഉയർത്തണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ഡി സി ബാറ്റ് ചെയ്യാൻ എത്തിയത് എന്നത് വ്യക്തമാണ്. മഗ്രൂക്ക് തുടക്കത്തിലെ അടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ ഒടുവിൽ അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് നഷ്ടമാവുകയും ചെയ്തു. എങ്കിൽ പോലും പിന്നെ വിക്കറ്റുകൾ വീണിട്ടുണ്ട്, നാല് വിക്കറ്റുകൾ പോയിട്ടുണ്ട്. Prithvi Shaw ഏഴ് റൺസുമായിട്ട് മടങ്ങി. പോറലിന് പതിനഞ്ച് റൺസാണ് എടുക്കാൻ കഴിഞ്ഞത്. ഹോപ്പും അടിക്കാനാണ് നോക്കിയത്. ഒരു ഫോറും രണ്ട് സിക്സറും ആ ബാറ്റിൽ നിന്ന് വന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അടിച്ചുകൊണ്ട് തന്നെ പുറത്താകുന്നു. എങ്കിലും ഒടുവിൽ അവർ ലക്ഷ്യത്തിലേക്ക് എത്തുകയും ചെയ്തു. അതും പതിനൊന്ന് ഓവറുകളോളം ബാക്കി നിൽക്കെയാണ് ലക്ഷ്യത്തിലേക്ക് എത്തിയത് എന്നുള്ളത് കൊണ്ട് അവരെന്താണോ ഉദ്ദേശിച്ചത് അത് സാധ്യമായി. പോയിന്റ് പട്ടികയിൽ അവർ ആറാം സ്ഥാനത്തേക്ക് എത്തി. ഇതാണ് ഇന്നലെ സംഭവിച്ചിട്ടുള്ളത്. ഇനി വളരെ പെട്ടെന്ന് നമുക്ക് സ്കോർ കാർഡ് നോക്കാം. Wriddhiman Saha യും ശുഭ്മൻ ഗില്ലും ചേർന്നുള്ള തുടക്കം. ശുഭ്മൻ ഗില്ല് ഞാൻ പറഞ്ഞ പോലെ തുടക്കത്തിൽ ബൗണ്ടറികൾക്കാണ് അദ്ദേഹം പ്രാധാന്യം കൊടുക്കാൻ നോക്കിയത്. രണ്ട് ഫോർ അടിക്കുകയും ചെയ്തു. പക്ഷേ എട്ട് റൺസുമായിട്ട് ആ അദ്ദേഹം പുറത്തേക്ക് പോകുന്നു. പിന്നെ Wriddhiman Saha രണ്ട് റൺസുമായിട്ട് മുകേഷ് കുമാറിന്റെ പന്തിൽ പുറത്താകുന്നു. Sai Sudharsan റൺഔട്ട് ആവുകയാണ്, പന്ത്രണ്ട് റൺസാണ് എടുത്തത്. ഡേവിഡ് മില്ലറുടെ മടങ്ങി വരവ് വലിയ പ്രതീക്ഷ ജി ടിക്ക് ഉണ്ടാക്കിയതാണ്. പക്ഷേ അദ്ദേഹത്തെ കിടിലൻ ക്യാച്ചിലൂടെ ഡൈവ് ചെയ്ത് Rishabh Pant എടുത്ത ക്യാച്ച്, അത് പിന്നെ എഡ്ജുണ്ടോ എന്നുള്ളത് റിവ്യൂ കൊടുക്കേണ്ടി വന്നു. എന്നാൽ പോലും David Miller രണ്ട് റൺസുമായിട്ട് പുറത്താകുന്നു. Abhinav Manohar എട്ട് റൺസ്, Rahul Tewatia പത്ത് റൺസ്, ഷാറുഖ് ഖാൻ ഇമ്പാക്ട് പ്ലെയറായിട്ട് അദ്ദേഹത്തെ നേരത്തെ ഇറക്കേണ്ടി വരികയാണ്. അതിന്റെ കാരണം നമുക്കറിയാം, പെട്ടെന്ന് സ്കോർ ചെയ്യാൻ ഒരാൾ വേണം എന്നുള്ളത് കൊണ്ട് എമർജൻസി ആയിട്ട് ഇറക്കിയതാണ്. അത് അതേപോലെ തിരിച്ചു കയറുന്ന കാഴ്ച കണ്ടു. ഡെക്കായിരുന്നു, അദ്ദേഹത്തെ സ്റ്റെമ്പ് ചെയ്തു പന്ത്. പിന്നെ റാഷിദ് ഖാന്റെ മുപ്പത്തി ഒന്ന് റൺസാണ് അവർക്ക് അൻപത് കടത്തി വിട്ടത്. മോഹിത് ശർമ്മ രണ്ട്, Noor Ahmed ഒന്ന്. ഇതാണ് അവരുടെ ഒരു കോൺട്രിബ്യൂഷൻ. അതിലെടുത്ത് പറയേണ്ട ബൗളിംഗ് പ്രകടനം മുകേഷ് കുമാർ രണ്ട് പോയിന്റ് മൂന്ന് ഓവറിൽ പതിനാല് റൺസ് അദ്ദേഹം മൂന്ന് വിക്കറ്റ് എടുത്തു. ഖലീൽ അഹമ്മദ് ഒരു മെയ്ഡൻ എറിഞ്ഞു. നോക്കുക, ഇൻസൈഡ് പവർ പ്ലേയിൽ തന്നെ ഖലീൽ അഹമ്മദിന് മൂന്നാമത്തെ ഓവർ കൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അത് പക്ഷേ വിക്കറ്റ് അഞ്ചാമത്തെ വിക്കറ്റ് എടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ കൊണ്ടുവന്നാണ്. പക്ഷേ അത് സാധിച്ചില്ലെങ്കിലും മെയ്ഡൻ ഓവറാണ് അദ്ദേഹം എറിഞ്ഞത്. നാല് ഓവറിൽ പതിനെട്ട് റൺസിന് ഒരു വിക്കറ്റാണ് അദ്ദേഹം നേടിയതെങ്കിൽ ഇഷാന്ത് ശർമ്മ രണ്ട് ഓവറിൽ എട്ട് റൺസിന് രണ്ട് വിക്കറ്റ് എടുത്തു. Tristan Stubbs നാല് ഓവർ ഒരു ഓവറിൽ ഇപ്പോൾ ആകെ ഒരു ഓവറാണ് എറിഞ്ഞത്, രണ്ട് വിക്കറ്റാണ് പിഴുതത്. നമ്മളത് ഓൾറെഡി പറഞ്ഞു, അദ്ദേഹം അങ്ങനെ പന്തെറിയാത്തയാളാണ്. അദ്ദേഹം പതിനൊന്ന് റൺസിന് രണ്ട് വിക്കറ്റ് എടുത്തു. Axar Patel നാല് ഓവറിൽ പതിനേഴ് റൺസിന് ഒരു വിക്കറ്റ്. വിക്കറ്റ് ലഭിച്ചില്ല കുൽദീപിനെങ്കിലും നാല് ഓവറിൽ പതിനാറ് റൺസ് മാത്രമാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. അപ്പോൾ സമ്പൂർണ്ണ ആധിപത്യമാണ് ആ പിച്ചിന്റെ സ്വഭാവം അനുസരിച്ച് ബൗൾ ചെയ്തതിന്റെ റിസൾട്ടാണ് നമ്മളവിടെ കണ്ടത്. മറുപടി ബാറ്റിങ്ങിൽ മഗ്രൂക്ക് ആദ്യ വേഗത്തിൽ സ്കോർ ചെയ്യാനുള്ള ശ്രമമാണ് എന്നുള്ളത് തുടക്കത്തിലേക്ക് കാണിച്ചത്. കാരണം പെട്ടെന്ന് ചേസ് ചെയ്യുക, നെറ്റ് റൺ റേറ്റ് ഉയർത്തുക. പത്ത് പന്തുകളിൽ നിന്ന് രണ്ട് ഫോറും രണ്ട് സിക്സും അടക്കം അദ്ദേഹം ഇരുപത് റൺസ് അടിച്ചു. പക്ഷേ സ്പെൻസർ ജോൺസൺ കാര്യം കൃത്യമായിട്ട് ഫോളോ ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ പുറത്താക്കി. അതായത് അദ്ദേഹം ലെഗ് സൈഡിലേക്ക് ഇറങ്ങി റൂം ഉണ്ടാക്കി അടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അത് കണ്ട് ബാറ്റർ അദ്ദേഹം ഫോളോ ചെയ്തു. ഫോളോ ചെയ്തതിൻ്റെ റിസൾട്ടാണ് ആ ഒരു ക്യാച്ച് വരുന്നത്. ഏതായാലും മഗ്രൂക്കിനെ മനോഹർ പിടിച്ചു. ഇരുപത് റൺസാണ് അദ്ദേഹം അടിച്ചിരുന്നത്. അക്സർ അഭിഷേക് പോറൽ ഏഴ് പന്തിൽ നിന്ന് പതിനഞ്ച് റൺസ്. സന്ദീപ് വാര്യരാണ് ആ വിക്കറ്റ് എടുക്കുന്നത്. പിന്നെ Shai Hope ഇന്റെ ഒരു വിക്കറ്റാണ് അടുത്ത് കാണുന്നത്. പത്ത് പന്തിൽ നിന്ന് ഒരു ഫോറും രണ്ട് സിക്സും അടക്കം പത്തൊമ്പത് റൺസ്, നൂറ്റി തൊണ്ണൂറ് സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹം കളിച്ചത്. ഒടുവിൽ റാഷിദ് ഖാന്റെ പന്തിൽ അദ്ദേഹം പുറത്താകുന്നു. പിന്നെ Rishabh പന്തും സുമിത് കുമാറും ചേർന്നുകൊണ്ട് കളി അവസാനിപ്പിക്കുന്നു. പതിനൊന്ന് പന്തിൽ നിന്ന് പതിനാറ് റൺസ് പന്തും സുമിത് ഒമ്പത് പന്തിൽ നിന്ന് ഒമ്പത് റൺസുമാണ് അടിച്ചത്. അപ്പോൾ ഇതിൽ ഒടുവിൽ മാൻ ഓഫ് the മാച്ചായിട്ട് പ്രഖ്യാപിച്ചത് ഋഷഭ് പന്തിനെയാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. പതിനാറ് റൺസാണ് അദ്ദേഹം എടുത്തത്. രണ്ട് ക്യാച്ചും രണ്ട് സ്റ്റമ്പിങ്ങും ഉണ്ടായിരുന്നു. പിന്നെ ഓവറോൾ ക്യാപ്റ്റൻസിയും മികച്ചതായിരുന്നു. പന്ത് തിരികെ എത്തി എന്നൊരു തോന്നൽ തന്നെയാണ് മൊത്തത്തിൽ ഇപ്പോൾ ഉള്ളത്. അദ്ദേഹം കളിച്ചു തുടങ്ങിയെന്ന് മാത്രമല്ല, പൂർണ്ണമായിട്ടും പന്ത് തിരികെ എത്തി എന്നൊരു തോന്നൽ ഇന്നലെ ഇന്നലത്തെ കളിയോടുകൂടിയുണ്ട്. അദ്ദേഹം എപ്പോഴും ചിരിക്കുന്ന മുഖവും അതുപോലെ സ്റ്റമ്പിന് പുറകിലുള്ള അദ്ദേഹത്തിന് ചേർപ്പിങ്ങും ഒക്കെ കാണുന്ന കാണിക്കുന്നത് അദ്ദേഹം ടോട്ടലി ഇൻ എന്ന് തന്നെയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.